ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷേർലി. ഇന്ന് ഞാനിവിടെ ഒരു നാടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് കടച്ചക്കയാണ്. കടച്ചക്കയുടെ മുള്ളും കൂഞ്ഞിയും ഒക്കെ ചെത്തിക്കളഞ്ഞ് കഴുകി വാരിയെടുത്ത കടച്ചക്ക പീസുകൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നാല് ചുള ഉള്ളി, രണ്ട് ചുള വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ഗ്ലാസ് വെള്ളം. ഇത്രയും വെച്ച് നമുക്ക് ഇത് വേവിച്ച് എടുക്കാം. കുക്കറിൽ വെച്ച് വേവിക്കാം. ഇനി ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് ചുള ഉള്ളി ഇത് വഴറ്റിയെടുക്കണം. ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു ഒരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമ്പു, കറിവേപ്പില. ഇതൊന്ന് മൂപ്പിക്കാം. ഇനി അര കപ്പ് തേങ്ങ, ഇത് നന്നായിട്ട് മൂക്കുന്നോടം വരെ ഇളക്കി കൊടുക്കാം. തേങ്ങ ഇവിടെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അതായത് ഫ്ലെയിം കുറയ്ക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇളകി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുത്താൽ മതിയാവും. പൊടി പച്ചമണം മാറി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പം മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. കടച്ചക്ക നമ്മൾ വേറെ ഒരു പാനിലേക്ക് മാറ്റി ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട്, ഇല്ലെങ്കിൽ കുറച്ച് ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അതിനൊരു ഇത്തിരി ഉപ്പൂടെ ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് കടുക് മൂപ്പിച്ചിടാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്.
രണ്ട് വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വറുത്തരച്ച കടച്ചക്ക കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.